പൗരത്വ ഭേദഗതി നിയമത്തെ എതിർക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടിൽ ആത്മാർത്ഥതയില്ലെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ആലപ്പുഴ പ്രസ് ക്ലബിൽ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്നതിനെയാണ് കോൺഗ്രസ് എതിർക്കുന്നത്. രാഹുൽ ഗാന്ധി പൗരത്വ വിഷയത്തിൽ പ്രസംഗിക്കുന്നില്ല എന്ന ആരോപണം തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ നിയമ ഭേദഗതി മതത്തിന്റെ അടിസ്ഥാനത്തിലാകരുത് സിറ്റിസൺഷിപ്പ് കൊടുക്കുന്നത്. അത് ഞങ്ങൾ എന്നും ആവർത്തിക്കുന്ന കാര്യമാണ്. രാഹുൽ ഗാന്ധി ഹിന്ദി പ്രസംഗിച്ചുകൊണ്ട് പിണറായി വിജയൻ മനസ്സിലാവാതെ പോയതാണ്. ഞാൻ അദ്ദേഹത്തിനോടൊപ്പം ഭാരത് ജോഡോ യാത്രയിലും ന്യായ യാത്രയിലും ധാരാളം ഉണ്ടായിരുന്നയാളാണ്. അദ്ദേഹം ഇത്തരം വിഷയങ്ങളും ന്യൂനപക്ഷ സംരക്ഷണം ഉൾപ്പെടെയുള്ള രാജ്യത്തെ ജനങ്ങൾക്ക് ന്യായം ന്യായ ന്യായം നൽകണം, നീതി നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ ഞങ്ങൾ കേട്ടിട്ടുള്ളതാണ്. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടിയോട് ആർക്കും നീതീകരിക്കാനോ യോജിക്കാനോ കഴിയാത്ത കാര്യമാണ്. അദ്ദേഹത്തിന്റെ അറസ്റ്റ് ഇന്ത്യ മുന്നണിയെ കൂടുതൽ ശക്തിപ്പെടുത്തും.
കേജ്രിവാളിന്റെ അറസ്റ്റ് ജനാധിപത്യത്തിലെ കറുത്ത അധ്യായമാണെന്നും രമേശ് ചെന്നിത്തല അഭിപ്രായപ്പെട്ടു.
ജനങ്ങളിൽ ഒരു പുതിയ ആവേശം ഈ കാര്യം.